Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഒന്നാമത്തെ വർക്ക് പിന്നെ ഉസ്താദ് വായിക്കുമ്പോൾ കണ്ണടച്ചേറ്റു പറയാന്നുള്ളതാണ്. അപ്പോൾ അത് മദ്രസയിൽ നിന്ന് ചെയ്യേണ്ട വർക്കാണ്. രണ്ട്, ഉത്തരം കണ്ടെത്താം. ഒന്ന്, സൽസ്വഭാവം എന്നാൽ എന്ത്? സൽസ്വഭാവം എന്നാൽ എന്താണ് എന്ന് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട്, അഥവാ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് പേജ് നമ്പർ മൂന്നിൽ ആദ്യ ഭാഗത്ത് മൂന്നാമത്തെ വരി വരി മൂന്നാമത്തെ വരിയിൽ പറയുന്നത് പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരമ പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥ, അങ്ങനെ ആൻസർ ചെയ്താം. രണ്ടാമത്തെ ചോദ്യം, ആൾക്കാരെ വിലയിരുത്തുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ ആൾക്കാരെ നല്ലവരാണ് ചീത്തവരാണ് എന്നൊക്കെ വിലയിരുത്തുന്നത് എന്തിൻ്റെ അടി അടിസ്ഥാനത്തിലാണ്? അവരുടെ അവരുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അവരുടെ സ്വഭാവത്തിൻ്റെ എന്നെഴുതിയാലും മതി, അടിസ്ഥാനത്തിൽ. ഇനി മൂന്നാമത്തെ എന്താ? നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. എന്തിന്? നാം എപ്പോഴും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. എന്തിനാണ്? അത് നാലാമത്തെ പാരഗ്രാഫിൽ അതാ നോക്കൂ, എന്താ പറയുന്നത്? അതിനാൽ നീയും, അഥവാ മൂന്നാമത്തെ പേജിൽ അവസാനം, പേജ് മൂന്നിൽ അവസാനം ലാസ്റ്റ് പറയുന്നതാ എന്താ? അതിനാൽ നീയും സൽസ്വഭാവിയാവണം, അതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ? നമുക്ക് സൽസ്വഭാവിയാവാൻ എന്ന് എഴുതിയാൽ മതി. സൽ സ്വഭാവിയാവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയൊക്കെ പറയുന്നുണ്ടല്ലോ. നബി പോലും അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എങ്കിൽ അപ്പോൾ നമ്മൾ എന്തായാലും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. എന്തിന്? സൽസ്വഭാവത്തിന് വേണ്ടി. അപ്പോൾ സൽസ്വഭാവിയാവാൻ എന്ന ആൻസർ എഴുതാം. ഇനി മൂന്നാമത്തെ വർക്ക് എന്താ? വ്യക്തമാക്കുക. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ഉപദേശങ്ങളോട് പറയുന്നുണ്ട്. നാലാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. നാലാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് അതാണ്. പേജ് നാല്, പാരഗ്രാഫ് മൂന്നിൽ പറയുന്നുണ്ട്. ഒന്നെന്താ? നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ എഴുതാം അല്ലേ? ചീത്ത ഒന്ന്, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. പിന്നെ ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. പിന്നെ അതിൻ്റെ താഴത്ത് മറ്റൊന്നും കൂടി പറയുന്നുണ്ട്, അറബി അർത്ഥം. ഏതെങ്കിലും ഒന്ന് എഴുതാം. മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ എഴുതാം. മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. അപ്പോൾ അതൊക്കെ അതിൻ്റെ ആൻസറായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സൽസ്വഭാവം സിദ്ധിക്കാനുള്ള മാർഗങ്ങൾ. സൽസ്വഭാവം ഉണ്ടാവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അത് പേജ് നമ്പർ മൂന്നിൽ അവസാനം ലാസ്റ്റ് പറയുന്നുണ്ട്. ലാസ്റ്റ് പാരഗ്രാഫിൽ അത് പറയുന്നു. എന്താണ് ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. അതിനാൽ നീയും സൽസ്വഭാവിയാവണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഇനി പറയുന്നതാണ് ആൻസർ. അതിൻ്റെ തുടക്കം എന്താ? നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുന്ന് തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുക. ഇവിടെ അങ്ങനെ പറയുന്നത് നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. അപ്പോൾ ആൻസർ എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുക എന്ന് ലാസ്റ്റ് എഴുതാം. ഈ രണ്ട് കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ എഴുതണം. ഞാനിവിടെ ചുരുക്കി കാണിച്ചു തരുന്നുള്ളൂ. ഇനി നാലാമത്തത് എഴുതാം, വിലയിരുത്താം. സൽസ്വഭാവത്തിൽപ്പെട്ട പതിനൊന്ന് കാര്യങ്ങൾ എഴുതുക. നിങ്ങൾക്കറിയാം, അത് പേജ് നമ്പർ നാലിൽ ഫസ്റ്റ് മുതൽ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പതിനൊന്ന് കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് നോട്ട് ബുക്കിലേക്ക് എഴുതാം. അതൊക്കെ കാണാതെ പഠിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പം രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ വേണ്ടി ചോദിക്കാൻ ചാൻസുള്ള കാര്യങ്ങളാണതൊക്കെ. ഇനി അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റിയും കൂടി നമുക്ക് നോക്കാം, പൂർത്തിയാക്കാം. അള്ളാഹുമ്മ ഹസൻത ഡാഷ് ഖുലുഖി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയാണല്ലോ അല്ലേ? ആദ്യ ഭാഗത്ത്, പാഠത്തിൻ്റെ തുടക്ക ഭാഗത്ത് മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, അള്ളാഹുമ്മ ഹസൻത ഖൽഖി ഫ അഹ്സിൻ ഫ അഹ്സിൻ ഫ അഹ്സിൻ ഖുലുഖി. അത് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റത്തത് ഖൽഖി എന്നാണ്. ഖൽഖി ആദ്യത്തത്. പിന്നെ അവസാനം രണ്ടാമത് പറയുന്നത് ദ ഖുലുഖി എന്നാണ്. ഖുലുഖി. അള്ളാഹുമ്മ ഹസൻത ഖുലുഖി ഫഹസിൻ ഖൽഖി. തല തിരിച്ചെങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ പഠിക്കാതെ കറക്റ്റായിട്ട് പഠിക്കുക.
അതിൻ്റെ അർത്ഥം കൂടി എൻ്റെ കൂടെ പറയ പറയുന്നുണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ അത് അർത്ഥം ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണ്? അള്ളാഹുവേ, എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ. ചിലപ്പം പരീക്ഷയ്ക്ക് വരാം, അതുകൊണ്ടാണ് പറയുന്നത്. അള്ളാഹുവേ, എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.